ദാ. ഓ.
കാറിൽ പെട്രോൾ അടിച്ച ശേഷം നോസിൽ തിരികെ എടുക്കുന്നതിന് മുൻപ് കാർ മുന്നോട്ടെടുത്തു. നോസിൽ ശക്തമായി മുഖത്തടിച്ച് പമ്പ് ജീവനക്കാരന് പരിക്ക്.
ദാ. ഓ. വീണ പോടിത്തീറ്റ.
തൃശൂർ പുതുക്കാടാണ് അപകടം നടന്നത്. പമ്പിലെ ജീവനക്കാരനായ ചെങ്ങാലൂർ സ്വദേശി ദേവസിക്കാണ് പരിക്കേറ്റത്. കാറിൽ ഇന്ധനം നിറയ്ക്കുന്നതിനിടെ വാഹനത്തിന്റെ ഡ്രൈവർ നൽകിയ പണവും വാങ്ങി പിന്നിലേക്ക് തിരിഞ്ഞപ്പോഴാണ് വണ്ടി പെട്ടെന്ന് മുന്നോട്ടെടുത്തത്. നോസിലെടുത്ത് ടാങ്ക് അടച്ചുവെന്ന് ഡ്രൈവർ കരുതിയതാണ് അപകടത്തിന് കാരണമായത്. മുന്നോട്ട് വാഹനമെടുത്തതോടെ നോസിൽ ശക്തമായി ദേവസിയുടെ മുഖത്തടിക്കുകയായിരുന്നു. അടിയേറ്റ് ദേവസി താഴെ വീണു. സാരമായി പരിക്കേറ്റ ദേവസിയെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Malayalam television, Thrissur.
Mitra diamonds നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.